ശശി തരൂർ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഗുഡ് ബൈ പറയുന്നു എന്നാണ് അറിയാൻ സാധിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഏകദേശം അഞ്ചോ ആറോ അല്ലെങ്കിൽ നാലോ അഞ്ചോ AICC working കമ്മിറ്റിയിലുള്ള സീനിയർ കോൺഗ്രസ് നേതാക്കളും ഇതേപോലെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതിലൊന്ന് ചിദംബരം പറയുന്നു, പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ MP ആണ്, ചിദംബരം രാജ്യസഭ MP ആണ്. മറ്റ് പല നേതാക്കളുടെയും പേര് പറയുന്നു. കേരളത്തിൽ നിന്ന് ശശിയുടെ കൂടെ രണ്ടോളം MP-മാരും കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോകുമെന്നും പറയുന്നു. ഇതിനെപ്പറ്റി കൺഫേംഡ് റിപ്പോർട്ടില്ല. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം ഇവിടെ പൊളിറ്റിക്കൽ, അതായത് ഡൽഹിയിലെ പൊളിറ്റിക്കൽ സർക്കിളിൽ, കോൺഗ്രസ് സർക്കിളിൽ നടക്കുന്ന ഒരു ഡിസ്കഷനാണ്. അപ്പം ഒരു ഏകദേശ ധാരണ നമുക്ക് ഉദ്ദേശിക്കാം, ശശി കോൺഗ്രസ് പാർട്ടി വിടുകയാണ്. കാരണം പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുന്നു, അദ്ദേഹം പാർട്ടി വിടുന്നു, മറ്റുള്ള ആൾക്കാരും ഏതാണ്ട് പിളർപ്പിലേക്കാണത്. ഒരു കാരണം, മറ്റൊരു കാരണം കൂടുണ്ട്. ഇപ്പം ചിദംബരത്തിൻ്റെ മുകളിലാണ് ഇഷ്ടം പോലെ കേസുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടി മുഴുവനും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സീസ് ചെയ്തിരിക്കുകയാണ്. കോൺഗ്രസ് അധികാരത്തിൽ വന്ന് ഈ പ്രോപ്പർട്ടി ആണെങ്കിൽ ഈ കേസുകളൊന്നും മാറാതെ ഈ ചിദംബരത്തിനും കുടുംബത്തിനും അത് അവർക്ക് മുന്നോട്ട് പോകാനും സാധിക്കത്തില്ല. മറ്റു പല നേതാക്കൾക്കും അവർക്കും പിടികിട്ടി വരാനുള്ള പല വർഷങ്ങളിൽ കോൺഗ്രസ് ഹിന്ദി മേഖലയിൽ തിരിച്ചു വരുന്ന കാര്യം കഷ്ടമാണ്. പല നേതാക്കൾക്കും കൃത്യമായിട്ടറിയാം, ഒരു ഭാഗത്ത് വോട്ട് ചോരിയെന്നും ആ ചോരിയെന്നും ഈ ചോരിയെന്നും EVM എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഗ്രൗണ്ടിൽ എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പല കോൺഗ്രസ് നേതാക്കൾക്കും അറിയാം ഇതിലൊന്നും യാതൊരു കാര്യവുമില്ല. സ്ത്രീകൾ വളരെ മാസീവായിട്ട് ഏറ്റവും കൂടുതൽ റെക്കോർഡ് തെരഞ്ഞെടുപ്പ് വോട്ടിംഗാണ് നടന്നത് ബീഹാറിൽ. അവർ BJPക്ക്, നിതീഷിനും മോദിക്കും അനുകൂലമായിട്ട് വോട്ട് ചെയ്തു.